ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ബഹുമാനം കൊടുത്താൽ മാത്രമേ നന്മകൾ ഉണ്ടാകുകയുള്ളൂ എന്ന് സയ്യിദ് ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പുതുച്ചേരിയിൽ പുതുതായി നിർമ്മിച്ച ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭക്തിയെ വികസിപ്പിച്ചെടുക്കാൻ അനുയോജ്യമായ സ്ഥലമാണ് പള്ളികളെന്നും അദ്ദേഹം പറഞ്ഞു.
ബഹുമാനിക്കപ്പെട്ട സാധനങ്ങളോട് എത്രമാത്രം ബഹുമാനിയുണ്ടെന്നുള്ളത്. പള്ളിയിലോട് ബഹുമാനം വേണം, മദ്രസകളോട് ബഹുമാനം വേണം, മഹാന്മാരിരുന്ന സ്ഥലങ്ങളോട് ബഹുമാനം വേണം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോകുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിനോട് പറഞ്ഞു, സല്ലി ഹാഹുനാ റക്അത്തൈനി, ഇവിടുന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു പറഞ്ഞു. തന്നെ വികസിപ്പിച്ചെടുത്താൽ എവിടേക്കും ബഹിരാകാശ സഞ്ചാരമല്ല, ഏത് സഞ്ചാരം നടത്താം. നിമിഷങ്ങളെ കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് എത്താൻ കഴിയും. അപ്പൊ അതിനാണ് ഈമാനെ വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈമാനെ വികസിപ്പിച്ചെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് പള്ളി എന്നുള്ളത്. അതുകൊണ്ട് പള്ളിന്റെ ആദരവുകൾ, ബഹുമാനങ്ങളൊക്കെ പൂർണ്ണമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിട്ട്.
ഉച്ചയ്ക്ക് നടന്ന ലോഹർ നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. തുടർന്ന് കൂട്ടപ്രാർത്ഥനയും നടത്തി. മഹല്ല പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. പള്ളി കയറ്റാൻ മുൻകൈയെടുത്ത നസീർ ഖാൻ ചെറുതുരുത്തി, സ്വാഗത സംഘം ചെയർമാൻ കെ.എ. മുഹിയുദ്ദീൻ എന്നിവരെ ആദരിച്ചു. പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മുഖ്യ അതിഥിയായി. K S. Hamza, Basheer Faizy Desamangalam, MP. Kunhikoya Thangal, Shahid Koya Thangal, PY. Ibrahim Anwari Pazhayannur എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.